കഥാപ്രസംഗ കലയുടെ ആരാധകർക്ക്, ആസ്വാദകർക്ക്, അഭ്യുദയകാംക്ഷികൾക്ക് എന്റെ ഹൃദയാഞ്ജലി. നിയമങ്ങൾ, നിബന്ധനകൾ, കൽപ്പനകൾ, തത്വങ്ങൾ സർവവും മറന്നാടും മലയാള നാട്. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന പേര് മാറ്റാൻ സമയമായി. കണ്ണുനീർത്തുള്ളികൾ വീണുടയുന്നോരെ കണ്ടില്ലെന്നു നടിക്കുന്നു രാഷ്ട്രീയ കേരളം. ഞാൻ അവതരിപ്പിക്കട്ടെ തമസോമാ ജ്യോതിർഗമയ. കഥ ആരംഭിക്കുമ്പോൾ ഞാൻ അവളുടെ ഗ്രാമത്തിലേക്ക് പുറപ്പെടുകയാണ്. നിങ്ങൾക്ക് എന്റെ കൂടെ വരാം. ഹരിത മനോഹര വയലേലകളാൽ സമൃദ്ധമാണ് ഈ ഗ്രാമം. ഇളനീർക്കുടങ്ങളേന്തും കേരപ്പെൺകൊടിമാരുടെ ഗ്രാമം. പച്ചപ്പട്ടെടുത്ത നെൽപ്പാടങ്ങളും തെങ്ങിൻ തോപ്പുകളും അങ്ങിങ്ങായി തലയുയർത്തി നിൽക്കുന്ന കരിമ്പനക്കൂട്ടങ്ങളും പിന്നെ കളകളം പാടുന്ന പൂന്തേൻ പുഴയും സുന്ദരിയാക്കിയ ഗ്രാമം ചന്ദ്രഗിരി. കളകളം പാടുന്ന പൂന്തേൻ പുഴയും സുന്ദരിയാക്കിയ ഗ്രാമം ചന്ദ്രഗിരി, സുന്ദരിയാക്കിയ ഗ്രാമം. ചന്ദ്രഗിരിയിൽ എന്താണ് വിശേഷമെന്നല്ലേ ഈ നോട്ടത്തിന്റെ അർത്ഥം? പറയാം. ഈ കവലയിൽ നിന്ന് 100 മീറ്റർ അകലെ മാറുതാ അവിടെ ഒരു കവാടം കണ്ടോ? കണ്ടല്ലോ. ആ കവാടത്തിന് മുകളിൽ അർദ്ധവൃത്താകൃതിയിൽ ഒരു കമാനം കണ്ടോ? ആർച്ച്. ആ അതിലെ രജതവർണം ചൂടിയ ആംഗല ലിപികളൊന്ന് ചേർത്ത് വായിച്ചേ. കാണത്തില്ലേ? ഞാൻ വായിക്കാം. Government College of Science and Technology, Chandragiri. ഒരു എഞ്ചിനീയറിംഗ് കോളേജ് എന്ന് പറഞ്ഞാൽ എന്താ? അഗ്നിച്ചിറകുമായി നക്ഷത്രരാജ്യം തേടും മനുഷ്യനെ വാർത്തെടുക്കാൻ. അഗ്നിച്ചിറകുമായി ആകാശത്ത് പറന്നുയർന്ന് ഗോളങ്ങളെടുത്ത് അമ്മാനമാടുന്ന ശാസ്ത്രസന്താനങ്ങളെ വാർത്തെടുക്കുന്ന ഭൗമ നിലയം. വശ്യസുന്ദരമായ ഒരു ഗ്രാമത്തിന്റെ തിലകക്കുറിയായി പ്രൗഢോജ്വലമായ മണിമന്ദിരങ്ങളുടെ സമുച്ചയം Government College of Science and Technology, Chandragiri.
6 മാസം മുമ്പ് ടിവിയിൽ എക്സ്ക്ലൂസീവ് എന്നും പറഞ്ഞ് വാർത്ത വന്നത് ഓർക്കുന്നില്ലേ? ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. നമസ്കാരം, സൂര്യകാന്തിയുടെ വാർത്താ ലാബിലേക്ക് സ്വാഗതം. ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നാർക്കോട്ടിക്സ് സെൽ റെയ്ഡ്. ഒരു സീനിയർ വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്തു. അന്താരാഷ്ട്ര വിപണിയിൽ 5 ലക്ഷം രൂപ വില വരുന്ന മയക്കുമരുന്നുകൾ പിടിച്ചെടുത്തു. വിശദാംശങ്ങളുമായി ചന്ദ്രഗിരിയിൽ നിന്നും സുജാത നമ്മളോടൊപ്പം ചേരുന്നു. സുജാത, എപ്പോഴാണ് റെയ്ഡ് തുടങ്ങിയത്? ഇപ്പോഴും റെയ്ഡ് തുടരുകയാണോ? സുജാത, കേൾക്കാമോ? സീതാറ, ഇന്ന് രാവിലെ 11 മണിയോട് കൂടിയാണ് റെയ്ഡ് തുടങ്ങിയത്. ഇപ്പോൾ റെയ്ഡ് നിർത്തിവെച്ചിരിക്കുകയാണ്. അന്താരാഷ്ട്ര വിപണിയിൽ ഏകദേശം 5 ലക്ഷം രൂപ വില വരുന്ന മയക്കുമരുന്നുകൾ പിടിച്ചെടുത്തിരുന്നു. നരേന്ദ്രൻ എന്ന വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്തിരുന്നു. പിടിച്ചെടുത്ത മയക്കുമരുന്ന് പോലീസ് തിരിച്ചു നൽകിയതായാണ് അറിയാൻ കഴിയുന്നത്. നരേന്ദ്രൻ എന്ന വിദ്യാർത്ഥി ധനകാര്യമന്ത്രിയുടെ PA അനിരുദ്ധന്റെ മകനാണ്. ഉന്നത സമ്മർദ്ദത്തെ തുടർന്നാണ് കേസെടുക്കാതെ വിട്ടയച്ചതെന്ന് കോളേജിലെ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു. ഓക്കെ, ഞാൻ ഇടപെടുകയാണ് സുജാത, തിരിച്ചു വരാം. ഓർക്കുന്നില്ലേ ആ ചന്ദ്രഗിരി കോളേജ്, ആ ഈ ചന്ദ്രഗിരി കോളേജ്? അന്നൊരു തിങ്കളാഴ്ച മധ്യാഹ്ന സൂര്യൻ കത്തിജ്വലിച്ചു നിൽക്കുന്നു. ചന്ദ്രഗിരി കോളേജിന്റെ ക്യാമ്പസിൽ നിന്നും ഒരു ജാഥ പ്രധാന കവാടം കടന്ന് പുറത്തേക്ക് വരുന്നു. 500-ലധികം പെൺകുട്ടികൾ കടന്നു വരുന്ന വീതിയുടെ ഇരുവശത്തും കെട്ടിടങ്ങളുടെ വരാന്തയിൽ കാഴ്ചക്കാരെ ആൺകുട്ടികൾ, ചില അധ്യാപകർ. ചന്ദ്രഗിരിയുടെ കാതുകളിൽ അവരുടെ സമരകാഹളം മുഴങ്ങുകയാണ്. ലഹരികളിൽ നീരാടി തളരുന്നൊരു തലമുറതൻ താവളമായി മാറുകയാണിവിടം. ലഹരികളിൽ നീരാടി തളരുന്നൊരു തലമുറതൻ താവളമായി മാറുകയാണിവിടം. ക്യാമ്പസിലെ മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ സമരം ചെയ്യാൻ ഒരു പുതിയ സംഘടന ഉദയം കൊണ്ടിരിക്കുന്നു, ആക്ടിവേറ്റ്. അംഗത്വം പെൺകുട്ടികൾക്ക് മാത്രം. പഠിപ്പ് മുടക്കുന്ന സമരത്തിൽ ഇവർക്ക് പങ്കില്ല. മധ്യാഹ്ന വിശ്രമ വേളകളിൽ കവാടത്തിന് പുറത്ത് വൃക്ഷത്തണലിൽ ഇവർ സമരത്തിലായിരിക്കും. പതിവ് പോലെ ലഘുലേഖകൾ വിതരണം ചെയ്യുന്ന തിരക്കിലാണ് സംഘടനയുടെ പ്രസിഡന്റ് രാധിക. ഉറ്റതോഴി വിനീത അവളുടെ കാതിൽ മന്ത്രിച്ചു, ഡി, അവനവിടെ നിപ്പുണ്ട്, നരേന്ദ്രൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും ഈ ചന്ദ്രഗിരി കോളേജിനെ രക്ഷിക്കാൻ ഒരു ദേവദൂതനും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ആ ദൗത്യം നമ്മൾ ഏറ്റെടുക്കുകയാണ്, ആക്ടിവേറ്റ് ഏറ്റെടുക്കുകയാണ്. നീതിബോധമില്ലാത്ത പിശാചുകൾക്ക് ഭരണസിരാ കേന്ദ്രത്തിന്റെ പിന്തുണ ലഭിക്കുന്നു. അതാണ് ഇവിടുത്തെ പ്രശ്നം. അഴിമതി പണം കൊണ്ട് ആറാട്ട് നടത്തുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്റെ മക്കൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. 10 തലമുറയ്ക്ക് കഴിയാനുള്ളത് അവൻ കട്ടുമുടിച്ച് കരുതി വെച്ചിട്ടുണ്ട്. നാക്കുകൊണ്ട് പോക്കറ്റ് അടിക്കുന്ന രാഷ്ട്രീയക്കാരന്റെ മക്കൾക്കും ഒന്നും നഷ്ടപ്പെടാനില്ല. അവന് ബിരുദം വിലയ്ക്ക് വാങ്ങാം. അധ്വാനിച്ചും പണം കടമെടുത്തും പഠിക്കുന്ന നമുക്ക് മാത്രമാണ് നഷ്ടം. അതുകൊണ്ട് ക്യാമ്പസിന്റെ ശാപമായി മാറിയിരിക്കുന്ന ആ നിൽക്കുന്ന കാപാലികനോട് ഞാൻ പറയുന്നു, ഇല്ല നടക്കില്ല നിന്റെ കൂത്താട്ടം ഈ പുണ്യ വിദ്യാലയം മുറ്റത്തു നാശമേ, നിന്നെ തകർത്തു തരിപ്പണമാക്കുന്ന പെൺകരുത്താണു ഞാൻ ഓർത്തു വച്ചോ. ഇല്ല നടക്കില്ല നിന്റെ കൂത്താട്ടം ഈ പുണ്യ വിദ്യാലയം മുറ്റത്തു നാശമേ, നിന്നെ തകർത്തു തരിപ്പണമാക്കുന്ന പെൺകരുത്താണു ഞാൻ ഓർത്തു വച്ചോ.
നിർത്തടി! ക്ഷമ നശിച്ച നരേന്ദ്രൻ ഒരു വ്യാഘ്രത്തെ പോലെയാണ് മുന്നിലേക്ക് ചാടി വീണു. കുറെ ദിവസമായി നിങ്ങളടുത്ത് കുരയ്ക്കുന്നു. വിൽക്കോടി വിൽക്കും. കഞ്ചാവ്, ഹാഷിഷ്, ഹെറോയിൻ, എഫെഡ്രിൻ തടയാൻ പറ്റുമോ നിനക്ക്? നീക്കം കൂടി നാർക്കോട്ടിക്കിനെ വിളിച്ചു വരുത്തിയില്ലേടി. എന്നിട്ട് എന്തായി? നരേന്ദ്രനെ ഇടിച്ചു പിഴിഞ്ഞ് ജ്യൂസാക്കി വലിച്ചു കുടിച്ചോ? അമ്മ ഇപ്പൊ മരുമോനെ കാണാൻ വരുന്നോലെ വന്നിട്ട് പോന്ന കണ്ടില്ലേടി. അതാ നരേന്ദ്രൻ. മര്യാദക്കാണ് നിനക്കോളാം, നിന്റെ വാനര പടയ്ക്കും. അയാൾ ഒരു ബൈക്കിൽ കയറി പാഞ്ഞുപോയി. സഹോദരിമാരെ, നമ്മുടെ സംഘടന വിജയകരമായി ആക്ടിവേറ്റ് ചെയ്തതിന്റെ പ്രതിഫലനമാണ് നമ്മളിപ്പോൾ കണ്ടത്. നമ്മൾ ഇനിയും പാടും. ഭീഷണികൾ പലകുറി വന്നാലും ഈ സമരം തുടരും. ഭയമെന്നുള്ളൊരു പദം ഇവിടെ ഇല്ലിനി നമ്മുടെ നിഘണ്ടുവിൽ. പ്രിയപ്പെട്ടവരെ, നാളെ ഇതേ സമയം ഇതേ സ്ഥലം ഇതേ വിഷയം നമ്മൾ സമ്മേളിക്കും. നമസ്കാരം. അവർ ക്ലാസ്സുകളിലേക്ക് തിരിച്ചു പോകുന്നു. പിറ്റേന്ന് രാവിലെ രാധികയും വിനീതയും കോളേജിലേക്ക് വരുന്നു. പലരും വീടുകളിൽ നിന്ന്, മറ്റു പലരും ഹോസ്റ്റലിൽ നിന്ന്. രാധികയും വിനീതയും അനാഥ മന്ദിരത്തിൽ നിന്ന്. അളിയാ, അവള് വരുന്നുണ്ട്, തുടങ്ങാം. ഒരു പറ്റം ആൺകുട്ടികൾ അവളുടെ മുൻപിൽ കയറി നിൽക്കുന്നു. കാര്യമെന്നറിയാതെ ഒരു നിമിഷം പകച്ചു നിൽക്കുകയാണ് രാധികയും വിനീതയും. നാണമില്ലല്ലോ മാനമില്ലല്ലോ ഞങ്ങളുടെ ഓമന തമ്പുരാട്ടി, നാട്ടിലറിഞ്ഞേ കൂട്ടരറിഞ്ഞേ ഓർക്കുമ്പോ നാണം വരുന്നു പൊന്നെ. നാണമില്ലല്ലോ മാനമില്ലല്ലോ ഞങ്ങളുടെ ഓമന തമ്പുരാട്ടി, നാട്ടിലറിഞ്ഞേ കൂട്ടരറിഞ്ഞേ ഓർക്കുമ്പോ നാണം വരുന്നു പൊന്നെ. എന്തോ നാടാ, കാലത്തെ കഞ്ചാവ് വലിച്ചു കയറ്റിയോ? ഹേ, ഇന്നലെ വാട്സാപ്പിൽ കണ്ടായിരുന്നു തമ്പുരാട്ടിയുടെ തരക്കേടില്ലാത്ത 2-3 പടങ്ങൾ. അനാവശ്യം പറഞ്ഞോട്ടല്ലോ, വാട്സാപ്പിന്റെ കർണക്കുറ്റിയെ മുടിക്കും. അത് ശരി, ഇപ്പൊ കുറ്റം ഞങ്ങൾക്കായോ? എന്നാ കണ്ടോടി വാട്സാപ്പിൽ തന്റെ ചിത്രങ്ങൾ, വിവസ്ത്രയായ തന്റെ ചിത്രങ്ങൾ. വിനീതേ, ഇതിന്റെ പിന്നിൽ അവനാ നരേന്ദ്രൻ. ഇത് ചോദിക്കാതിരുന്നിട്ട് കാര്യമില്ല. ഡാ, തെരുവ് നായ്ക്കളെ കൊല്ലാനോട് ഒരു കേന്ദ്രമന്ത്രി സമ്മതിക്കുന്നില്ല, അതുകൊണ്ടാ. അല്ലെങ്കിൽ നീ ഒന്നും ഇവിടെ ജീവനോടെ കാണത്തില്ല. അവർ ക്യാമ്പസിലേക്ക് പോവുകയാണ്. കമ്പ്യൂട്ടർ ലാബിന് വരാന്തിൽ നിൽക്കുന്നു നരേന്ദ്രൻ. നീ നരേന്ദ്രനല്ലടാ, നരാധമൻ. ഹോ, വാട്സാപ്പ് കണ്ടു അല്ലേ? ഒരു കമ്പ്യൂട്ടർ ഫോട്ടോഷോപ്പ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ ഉണ്ടെങ്കിൽ നിന്റെ അമ്മയുടെ പറഞ്ഞ അതുപോലെ ആക്കി തരാം. കാണണോ നിനക്ക്? ഹേയ്, നരേന്ദ്രൻ കാണാൻ ആഗ്രഹിക്കുന്ന ചിത്രം മറ്റൊന്നാ. കോളേജിന്റെ നോട്ടീസ് ബോർഡിൽ ഭിത്തികളായ ഭിത്തികൾ നിറയെ, വഴിയോരത്തെ ഇലക്ട്രിക് പോസ്റ്റുകളിൽ, കടന്നു പോകുന്ന വാഹനങ്ങളിൽ നിന്റെ ചിത്രം, അടിയിൽ 2 പനിനീർ പൂക്കൾ, പിന്നെ മനോഹരമായൊരു അടിക്കുറിപ്പും. പ്രിയ കൂട്ടുകാരിക്ക് ആദരാഞ്ജലികൾ. മനസ്സിലായടി? അവൾ അതിന് മറുപടി പറഞ്ഞില്ല. നേരെ പ്രിൻസിപ്പലിന്റെ റൂമിലേക്ക്. Good morning sir. സാറേ, വാട്സാപ്പിൽ എന്നെ കുറെ അശ്ലീല ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് അവനാ, നരേന്ദ്രൻ. എന്നെ കൊല്ലുമെന്നാണ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ഈ ക്യാമ്പസ് മയക്കുമരുന്നിന്റെ താവളമാക്കിയത് അവനാ സാർ. ഇനിയെങ്കിലും അവനെ പുറത്താക്കണം.
രാധികെ, നരേന്ദ്രൻ അച്ഛൻ ഭരണകക്ഷിയിൽ സ്വാധീനമുള്ള രാഷ്ട്രീയ നേതാവാ. എനിക്ക് റിട്ടയർ ചെയ്യാൻ ഇനി ഒരു വർഷം കൂടിയേ ഉള്ളൂ. മനഃപൂർവ്വം വല്ല അഴിമതി കേസിലും കുടിക്കുക, പെൻഷൻ പോലും കിട്ടത്തില്ല, അതുകൊണ്ട് നിവർത്തിയില്ല. സാറേ, കഞ്ചാവിന്റെ ദുർഗന്ധം കൊണ്ട് ക്ലാസ്സിൽ ഇരിക്കാൻ വയ്യ. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന 300-ലധികം കുട്ടികൾ ഈ ക്യാമ്പസിലുണ്ട്. ഒരു തവണ മാത്രം ഉപയോഗിച്ചാൽ അഡിക്റ്റ് ആവുന്ന മയക്കുമരുന്നുകളുണ്ട്. ഈ നരേന്ദ്രനും കൂട്ടരും ബലമായി പിടിച്ചു നിർത്തി കുത്തിവെച്ച് അടിമകളാക്കി മാറ്റിയെടുത്തതാണ് പലരെയും. എൻട്രൻസിന് ഏറ്റവും കൂടുതൽ റാങ്ക് വാങ്ങിച്ചു വരുന്നവരാ ഇവിടെയുള്ള മുഴുവൻ കുട്ടികളും. അവരാണിങ്ങനെ ദിനംപ്രതി നശിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് നല്ല രീതിയിൽ ജയിച്ചു വരുമെന്ന് വിശ്വസിച്ചിരിക്കുക അവരുടെ മാതാപിതാക്കൾ. സാർ അറിഞ്ഞോ എന്ന് എനിക്കറിയില്ല, മയക്കുമരുന്നിന്റെ പുതിയ രൂപം നമ്മുടെ ക്യാമ്പസിൽ എത്തിയിട്ടുണ്ട്. നാവിലൊട്ടിക്കുന്ന സ്റ്റിക്കർ, തലച്ചോറിലേക്ക് ലഹരി പതഞ്ഞു കയറുന്ന സ്റ്റിക്കർ. അല്പനേരത്തെ മൗനത്തിന് ശേഷം അദ്ദേഹം പറയുന്നു, ISROയിലെ നമ്പിനാരായണ ഗതി എനിക്ക് വരുന്നത് നിനക്ക് കാണണമല്ലേ? തൽക്കാലം ഒരു നടപടിയില്ല, രാധിക പൊയ്ക്കോ. മധ്യാഹ്നവേളകൾ സമരോജ്വലം, വീണ്ടും കടന്നു പോയേഴു ദിനങ്ങൾ. അന്നൊരു ദിവസം പതിവിന് നേരത്തെ പ്രിൻസിപ്പൽ ഓഫീസ് റൂമിലെത്തി. Hello, yes principal, Chandragiri college. ഓഹോ സിസ്റ്റർ ജസീന്ത, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഒത്തിരി ആളെ വിളിച്ചിട്ട്. ആക്സിഡന്റോ? രാധയ്ക്കോ? ഏത് ഹോസ്പിറ്റലാ? ഞാനിതാ വന്നു കഴിഞ്ഞു. നിമിഷദളങ്ങൾ അടർന്നു വീണുകൊണ്ടിരിക്കുകയാണ്. ഗാർഡിയൻ ഹോസ്പിറ്റലിന് മുൻപിൽ കാറിൽ നിന്ന് ഇറങ്ങുന്നു പ്രിൻസിപ്പൽ. അദ്ദേഹം അന്വേഷിക്കുന്നു, അതെ അല്പനേരം മുമ്പ് ഒരു പെൺകുട്ടിയെ ആക്സിഡന്റ് ആയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടില്ലേ? ഉണ്ട് സാർ, കാഷ്വാലിറ്റിയില്ല. അത്യാഹിത വിഭാഗത്തിൽ അർത്ഥപ്രാണനുമായ രാധിക, തൊട്ടടുത്ത് സിസ്റ്റർ ജസീന്ത, 4 ഡോക്ടർമാർ, അപരിചിതരായ 2 ചെറുപ്പക്കാർ. അദ്ദേഹം വിളിക്കുന്നു, രാധികെ, മോളെ രാധികെ. ചോരപ്പാടുകൾ വീണ് അവൾ അധരങ്ങൾ ചലിച്ചു തുടങ്ങി. സാറേ, ഞാൻ മരിച്ചു പോകുവോ? മരിച്ച എന്നെ ക്യാമ്പസിൽ അടക്കിയാ മതി. പിന്നിൽ നഴ്സിന്റെ ശബ്ദം, എല്ലാവരും ഒന്ന് ഇറങ്ങി നിൽക്കണേ, രാധിക ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുക. മണിക്കൂറുകൾ കടന്നുപോയി. ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് വരുന്നു ഡോക്ടർ സോമസുന്ദരം. ഈ ചന്ദ്രഗിരി കോളേജിന്റെ പ്രിൻസിപ്പല് ഞാനാ. രാധയ്ക്ക് എങ്ങനെയുണ്ട്? തലച്ചോറിന് ക്ഷതമേറ്റിരുന്നു. കഴിയുന്നൊക്കെ ഞങ്ങൾ ചെയ്തു നോക്കി. സോറി, രാധിക പോയി. ഹോസ്പിറ്റൽ വരാന്തയിൽ ജീവശവം പോലെ പ്രിൻസിപ്പൽ. കൺപീലി മെല്ലെ നനഞ്ഞു മിഴിയോരം കണ്ണീർ തടാകങ്ങളായി മാറി. കൺപീലി മെല്ലെ നനഞ്ഞു മിഴിയോരം കണ്ണീർ തടാകങ്ങളായി മാറി. അവളുടെ വാക്കുകൾ അദ്ദേഹത്തിന്റെ ചിന്തകളെ ഉഴുതുമറിക്കാൻ തുടങ്ങി. ഞാൻ മരിച്ച എന്നെ ക്യാമ്പസിൽ അടക്കിയാൽ മതി. ഞാൻ മരിച്ച എന്നെ ക്യാമ്പസിൽ അടക്കിയാൽ മതി. പിറ്റേന്ന് രാവിലെ 10 മണി കോളേജിലെ മൾട്ടി പർപ്പസ് ഹാളിന് മുൻപിൽ ഒരു ആംബുലൻസ്. രാധികയുടെ മൃതദേഹം ആംബുലൻസിൽ തുറക്കാൻ ശ്രമിക്കുകയാണ് നരേന്ദ്രനും കൂട്ടുകാരും. വിനീത ജനക്കൂട്ടത്തെ വകഞ്ഞു മാറ്റി മുൻപിലെത്തി. വേണ്ട വേണ്ട, അവളെ ഞങ്ങൾ എടുത്തോളാം.
ആ കിടക്കുന്നത് ഞങ്ങളുടെ ജീവനാ. കുത്തിയെറിഞ്ഞ് അത്തിമരത്തിന് ചോട്ടി കുഴിച്ചു മൂടുന്ന് പറഞ്ഞവനാ നീ. നീ രാജവെമ്പാലയാ, കൊത്തിയത് നീയല്ല നാര് കണ്ടു. നരേന്ദ്രൻ മറുപടി ഒന്നും പറയാൻ മാറി നിൽക്കുന്നു. നോക്ക്, നീ നോക്ക്, അത്തിമരത്തിന്റെ ചോട്ട് നീ നോക്ക്. ഞങ്ങളുടെ പൊന്നിനുള്ള ശവകുടീരം ഞങ്ങൾ പണിത് കഴിഞ്ഞു. ഒറ്റ രാത്രി കൊണ്ട് ഷാജഹാൻ മുംതാസിന് പണിതതിനേക്കാൾ ഞങ്ങൾ വിലമതിക്കുന്ന ശവകുടീരം. അവള് ഞങ്ങളുടെ കൂടെ വേണം. രാധികയുടെ മൃതദേഹം മൾട്ടിപർപ്പസ് ഹാളിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുന്നു. ആയിരക്കണക്കിന് ആളുകൾ അന്ത്യോപചാരം അർപ്പിക്കാൻ ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം വേദിയുടെ ഒരു വശത്ത് നിർമ്മിഴികളോടെ അനുശോചനം അറിയിക്കുകയാണ് സിസ്റ്റർ ജസീന്ത. സ്നേഹമുള്ളവരെ, ഒരു പ്രസംഗത്തിന് പ്രസക്തിയില്ലെന്ന് എനിക്കറിയാം. എങ്കിലും എന്റെ വേദന കൊണ്ട് ഞാൻ ചിലത് പറഞ്ഞു പോവുകയാണ്. 19 വർഷം മുമ്പ് ഞങ്ങളുടെ അനാഥ മന്ദിരത്തിന്റെ വരാന്തയിൽ ആരോ ഉപേക്ഷിച്ച ഒരു പെൺകുഞ്ഞിനെ ഈ കൈകൊണ്ട് ഞാനാ എടുത്ത് വളർത്തിയത്. താങ്ങാനാവാത്ത വേദന എനിക്കുണ്ട്. എങ്കിലും ഞാൻ സമാധാനിക്കുന്നു. ഒരു വലിയ സാമൂഹ്യ തിന്മയ്ക്കെതിരെ, മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ പോരാടിക്കൊണ്ടാണ് എന്റെ വളർത്തുപുത്രി യാത്ര ചോദിക്കുന്നത്. ഏറെ ദൂരമില്ലെങ്കിൽ പോലും കല്ലറയിലേക്ക് ഒരു വിലാപയാത്ര ആരംഭിച്ചു കഴിഞ്ഞു. ആചാരങ്ങളില്ല, അനുഷ്ഠാനങ്ങളില്ല. 6 പെൺകുട്ടികൾ അവളുടെ മൃതദേഹം തോളിലേറ്റി നടന്നു നീങ്ങി. അവളുടെ മൃതദേഹത്തിലേക്ക് അവർ മുല്ലപ്പൂക്കൾ വാരി വിതറുകയാണ്. യാത്രയയക്കുകയാണിവിടെ കണ്ണീർ മഴയിൽ കുതിരുമ്പോൾ നിൻ പുഞ്ചിരിയും വാക്കുകളും നൊമ്പരമാവുകയാണിവിടെ. മൃതസംസ്കാരം കഴിഞ്ഞ ആളുകൾ പിരിഞ്ഞു തുടങ്ങി. ക്യാമ്പസിനുള്ളിലേക്ക് ഒരു പോലീസ് പാഞ്ഞു വരുന്നു. പുറത്തേക്ക് ഇറങ്ങുന്നു DYSP Harimenon. അദ്ദേഹം പരിസരം നിരീക്ഷിക്കുകയാണ്. തൊട്ടടുത്ത് ഒന്നും അറിയാത്ത പോലെ അകലേക്ക് നോക്കി നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. അദ്ദേഹം അവന്റെ കയ്യിൽ പിടിമുറുക്കി. Mister Narendran, you are under arrest. DYSPയുടെ ബലിഷ്ഠമായ കരവലയത്തിനുള്ളിൽ വിളർ നിൽക്കുന്നു നരേന്ദ്രൻ. നരേന്ദ്രന്റെ കൈകളിൽ വിലങ്ങ് വീണ് കഴിഞ്ഞു. എന്താ സാർ, എന്താ പ്രശ്നം? നീയൊന്നും അറിഞ്ഞില്ല അല്ലേ? അദ്ദേഹം പോക്കറ്റിൽ നിന്നും ഒരു സിം കാർഡ് പുറത്തെടുക്കുന്നു. വണ്ടി ഇടിച്ച സ്പോട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്ത തകർന്ന മൊബൈൽ ഫോണിലെ സിം കാർഡ് 8606014519. ഇത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് നിന്റെ പേരില, നരേന്ദ്രന്റെ പേരിൽ. നരേന്ദ്രൻ കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ്. അദ്ദേഹം ഒരു മൊബൈൽ ഫോൺ ഓൺ ചെയ്തവനെ കാണിക്കുന്നു. ദാ നീ നോക്ക്, ട്രാഫിക് പോലീസിന്റെ സ്പീഡ് കൺട്രോൾ ക്യാമറയിൽ നീ വണ്ടി ഇടിക്കുന്നതിന്റെ ദൃശ്യം. നീയൊന്നും അറിഞ്ഞില്ല അല്ലേ? പോലീസ് ജീപ്പ് നരേന്ദ്രനെ കൊണ്ട് പാഞ്ഞു പോകുന്നു. നൂറുകണക്കിന് മെഴുകുതിരികൾ അവളുടെ ശവകുടീരത്തിൽ കത്തി നിൽക്കുന്നു. വിനീത ഒരു ദീപശിഖ അവിടെ നിന്നും കൊളുത്തി മുന്നിൽ നടക്കുന്നു. ഒരു ക്യാമ്പസ് മുഴുവൻ അവളുടെ പിന്നിൽ അണിനിരന്നു കഴിഞ്ഞു. അവരുടെ കണ്ണുകളിൽ ഇച്ഛാശക്തിയുടെ തിളക്കം, അവരുടെ ധമനികളിൽ ഒരു ധർമ്മസമരത്തിന്റെ വേലിയേറ്റം. ചന്ദ്രഗിരിയുടെ ആത്മാവിൽ അവരുടെ ധർമ്മസമര കാഹളത്തിന്റെ അലയൊലികൾ മാറ്റൽ കൊണ്ടു. ലഹരികളിൽ നീരാടി തളരുന്നൊരു തലമുറ തൻ താവളമായി മാറുകയാണിവിടം.
ലഹരികളിൽ നീരാടി തളരുന്നൊരു തലമുറതൻ താവളമായി മാറുകയാണിവിടം. ക്യാമ്പസിൽ നിന്ന് ക്യാമ്പസിലേക്ക് ആളിപ്പടരുന്ന അഗ്നിജ്വാലയാകുവാൻ അവരുടെ പഥസഞ്ചലനം പ്രപഞ്ചത്തിന്റെ ആത്മാവ് മന്ത്രിച്ചുകൊണ്ടേയിരിക്കട്ടെ. തമസോമ ജ്യോതിർഗമയ. നമസ്കാരം.